ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ചെമ്മീൻ ബിരിയാണി റെഡിയാക്കാനുള്ള മെയിൻ ഐറ്റമായിട്ട് കിടക്കണേ. ഇത് ഫസ്റ്റ് നമുക്ക് തിരിഞ്ഞെടുക്കാം കേട്ടോ. നോർമലി ഒരു ഇടത്തരം ചെമ്മീനാണ് കേട്ടോ ഞാൻ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് എടുത്തത്. ദേ അതിൻ്റെ കിള്ളലാണ് കേട്ടോ ഈ കാണണേ. ചെമ്മീനൊക്കെ തിരിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ചെമ്മീൻ കിള്ളാനായിട്ട് എടുത്തത്. അതുകൊണ്ട് പെട്ടെന്ന് കിള്ളി തീർക്കാൻ പറ്റി. നോർമലി ഭയങ്കര പച്ച ചെമ്മീനായത് കാരണം ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഞങ്ങൾ ചെമ്മീനെ കൊന്നിട്ടാണ് ഞങ്ങൾ ചെമ്മീൻ കിള്ളുന്നത്. നല്ല പച്ച ചെമ്മീൻ തൊണ്ട് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതുകൊണ്ടേ തൊണ്ടോടുകൂടി തന്നെ ഒലത്തണ ഒരു റെസിപ്പിയുണ്ട്. അത് ഞാൻ പിന്നീട് ഒരിക്കലും കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീനെല്ലാം കിള്ളി ഇതേ നല്ല എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ അങ്ങനെ ചട്ടിയിൽ നമ്മുടെ ചെമ്മീച്ചേട്ടന്മാരെ നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയുള്ള അരി വേവിക്കാനായിട്ട് ദേ നമ്മുടെ പുറത്ത് അടുപ്പിൽ വെള്ളം വെച്ചിട്ട് നമ്മുടെ പൊടിക്കാത്ത മസാലക്കൂട്ടുകളുണ്ടല്ലോ അത് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് നാരങ്ങാനീരും കുറച്ച് നെയ്യും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ജീരകശാല അരിയാണ് കേട്ടോ ഞങ്ങൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. ഈ അരിക്ക് അത്ര പെട്ടെന്ന് വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്കും ദേ അമ്മ ദേ അരി കൊണ്ടുവന്ന് ഇട്ടായിരുന്നു കേട്ടോ. അച്ഛ പുറത്തിരുന്ന് കാറ്റുകൊള്ളണായിരുന്നു. അതുകൊണ്ട് ചോറ് വെന്തോ ഇല്ലേന്ന് നോക്കാനുള്ള ഡ്യൂട്ടി ഞാൻ അച്ഛനെയാണ് ഏൽപ്പിച്ചത്. അധികം സമയം എടുക്കാണ്ടതേ നമ്മുടെ ബിരിയാണിയുടെ റൈസ് ഇതിവിടെ വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി എന്തായാലും ദം ചെയ്യാനുള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ അത് വേറൊരു ഊറ്റപാത്രത്തിലേക്ക് എല്ലാം കൂടി കൊട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ബിരിയാണിക്ക് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കലെന്നാണ് കേട്ടോ. ദേ ചീനച്ചട്ടിയിൽ ദേ എണ്ണ ചൂടായപ്പോഴത്തേക്കും ദേ പറ്റിച്ച് വെച്ച ചെമ്മീനെല്ലാം കൂടി ഞാൻ അതിലേക്ക് പെറുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ പറ്റിക്കണ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടാ. അങ്ങനെ ചീനിച്ചട്ടിയിലേക്കിട്ട ചെമ്മീൻ ചെറിയൊരു മൊരിവിൽ അങ്ങോട്ട് വറുത്ത് കോരണം കേട്ടോ. പിന്നെ ചെമ്മീൻ പറ്റിച്ചപ്പോൾ ഞാൻ വേറെ മസാല ഒന്നും ചേർത്തില്ല കേട്ടോ. മഞ്ഞപ്പൊടി ഉപ്പും മാത്രം ഇട്ട ചെമ്മീനാണ് കേട്ടോ ഈ ചീനിച്ചട്ടിയിലിട്ട് വറുത്ത് കോരുന്നത്. പിന്നെ നമ്മുടെ വറുത്ത ആ എണ്ണയിലേക്ക് സവാളയും പച്ചമുളകും ഉള്ളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് അങ്ങോട്ട് വാട്ടിയെടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലോണം അങ്ങോട്ട് മൂപ്പിക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ അങ്ങോട്ട് മാറി നിൽക്കണം. ചെമ്മീൻ വറുത്ത ചീനിച്ചട്ടി ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കണുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലോണം ബലത്തിൽ ഞാൻ നല്ലോണം ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മസാലക്കൂട്ടൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി എല്ലാം ചേർത്ത് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഇനി നമുക്ക് ആ തക്കാളി വാടി വരണവരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അങ്ങനെ തക്കാളിയും മസാലയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. ദേ അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച നമുക്ക് ആ ചെമ്മീൻ അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ മിക്സിങ് എല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചധികം മല്ലിയില അങ്ങോട്ട് തൂവി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ് നമ്മുടെ ബിരിയാണി മിക്സിങ് ആണ് കേട്ടോ. ബിരിയാണി മിക്സ് ചെയ്യാനുള്ളത് പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ സ്ഥലത്തേക്കും ആക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചോറ് ഫസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു വേവ് നിർത്തിയാണ് കേട്ടോ ഞാൻ ബിരിയാണി അരി വേവിച്ചത്. കാര്യം മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നും കൂടി വേവും, അപ്പോൾ ഓവർ കുക്കാകാൻ പാടില്ലല്ലോ. ഇനി അതിൻ്റെ മേളിലേക്ക് നമുക്ക് ആ ചെമ്മീൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് അടുത്ത ലെയർ ഇട്ട് കൊടുക്കാം കേട്ടോ. സാധാരണ മൂന്ന് ലെയറൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്, പക്ഷേ ഇന്നെല്ലാം റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ചോറ് കൂടുതലും മസാല കുറവായിപ്പോയി. അതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാനങ്ങനെ ചെയ്തിട്ടോ.
ലാസ്റ്റ് നമ്മുടെ ഡെക്കറേഷൻ പരിപാടിയാണ് കേട്ടോ. ദേ നമ്മുടെ സവാള വറുത്തതും പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസ് വറുത്തതും പിന്നെ മല്ലിയില എല്ലാം കൂടി അതിൻ്റെ മുകളിലേക്ക് നിറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പൊക്കത്തെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ദേ അവസാനം ദേ ആ മൂടി കൊണ്ട് അടച്ചിട്ട് ആവി പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് അതിൻ്റെ പൊക്കത്തേക്ക് ഒരു വെയിറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ തീയൊന്നും വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ ആ കനലിൽ വേവിക്കും കേട്ടോ. ദേ അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല വെട്ടി വെട്ടി നമുക്കത് എടുക്കാം കേട്ടോ. ദേ നമ്മുടെ ബിരിയാണിയുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ദേ ചേച്ചി ഒരു പാത്രത്തിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വിളമ്പി വെച്ചിട്ടുണ്ട്. കച്ചമ്പറും അച്ചാറും പിന്നെ കുറച്ച് ചെമ്മീൻ ഒലത്തിയത് സെപ്പറേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ദേ എല്ലാം ദേ ഉച്ചയ്ക്ക് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ടേസ്റ്റ് ചെയ്തത് ഞാൻ തന്നെയാണ് കേട്ടോ. സംഭവം പറയാനല്ല, സൂപ്പറാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാൻ ടാറ്റാ.